വളാഞ്ചേരി നഗരസഭ സ്വരാജ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ഒരുക്കുന്ന വായനാ വർഷാചരണ പദ്ധതികളുടെ പ്രഖ്യാപനവും പി എൻ പണിക്കർ അനുസ്മരണവും സംഘടിപ്പിച്ചു. നഗരസഭ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മാനവികതയുടെ വായനക്കാലം എന്ന പേരിലാണ് പരിപാടി ഒരുക്കുന്നത്. നഗരസഭ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വളാഞ്ചേരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് എഴുത്തുകാർ, ആ എഴുത്തുകാരുടെ പുസ്തക പ്രകാശനങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നു വന്നു. ഏറ്റവും അവസാനമായി മാനവേന്ദ്ര മാഷിന്റെ ഒരു പുസ്തകമാണ് ടൗൺ ഹാളിൽ റിലീസ് ചെയ്തത്. അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ, ജീവിത അനുഭവങ്ങൾ അതിൽ പകർത്തിക്കൊണ്ടാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. ഇവിടെ നമുക്കറിയാം, ഒരുപാട് എഴുത്തുകാരുണ്ട് നമ്മുടെ വളാഞ്ചേരി മാത്രമല്ല, വളാഞ്ചേരിയിലെ സമീപ പ്രദേശം അഞ്ച് പഞ്ചായത്തുകൾക്ക് നടുവിലാണ് വളാഞ്ചേരി നഗരസഭ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ടൗൺ വളാഞ്ചേരി, അവരുടെ ലൈബ്രറി വളാഞ്ചേരി സ്വരാജ് ലൈബ്രറി. അപ്പോൾ വായനാ ദിനത്തിൽ നമുക്ക് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തമായ പരിപാടികൾ. ഇപ്പൊ ഇന്നത്തെ കാലഘട്ടം നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ കടന്നുകയറ്റം കൊണ്ട് ആരും എഴുതാനും വായിക്കാൻ മുതിരാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. സോഷ്യൽ മീഡിയയിലുള്ള ഉള്ളത് നമ്മളൊക്കെ ചില ആളുകൾ വായിക്കും, പക്ഷെ വായിച്ച് എഴുതുമ്പോഴാണ്, അല്ലെങ്കിൽ എഴുതി എഴുതി വായിക്കുമ്പോഴാണ്.
നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് മുഖ്യാതിഥിയായി. നഗരസഭ ലൈബ്രറിയൻ നൂറുലാബിദ് നാലകത്ത് സ്വാഗതം പറഞ്ഞു. P R Raveendran P N Panicker അനുസ്മരണം നടത്തി. കൗൺസിലർമാരായ സദാനന്ദൻ കോട്ടീരി, സിദ്ദിഖ് ഹാജി, നൌഷാദ് നാലകത്ത്, വര Fine Arts College principal Suresh Mecheri, Iqra college principal Abdul Hakeem Wafy, KIMS college അധ്യാപിക ഹേമ, നിസാർ പാലക്കൽ, ഷക്കീല റഷീദ്, ഫാത്തിമ നിഹ തുടങ്ങിയവർ സംസാരിച്ചു. ശേഷം കിംസ് കോളേജ് വിദ്യാർത്ഥികൾ നടത്തിയ സർഗസംവാദത്തിന് സിനി ആർട്ടിസ്റ്റ് ലത്തീഫ് കുറ്റിപ്പുറം നേതൃത്വം നൽകി. ഇക്ര ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വിദ്യാർത്ഥികളുടെ ചൊല്ലിപ്പറയാം പരിപാടിക്ക് കവയിത്രി ഹസ്ന യഹിയ നേതൃത്വം നൽകി.
ക്യാമ്പയിനോടനുബന്ധിച്ച് വരും ദിവസങ്ങളിലായി വൈവിധ്യമാർന്ന പരിപാടികൾ ഒരുക്കും. News bureau, Valanchery.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.